കേരളത്തിലെവിടെ ക്ഷത്രിയൻ വരുന്നേ? ക്ഷത്രിയനൊന്നുമില്ല, രജപുത്രനുമില്ല, നായരാ. അവർ പറയും വർമ്മ തമ്പുരാൻ എന്നൊക്കെ പറയും, അങ്ങനെ നായർ തന്നെ. കേരളത്തിൽ കാണുന്ന എല്ലാ മഹാക്ഷേത്രങ്ങളും ബഹുഭൂരിപക്ഷം ക്ഷേത്രങ്ങളും നായർ സമുദായ അംഗങ്ങൾ നിർമ്മിച്ചതാണ്. അവരുടെ പണം മുടക്കി നമ്പൂതിരിമാരെ കൊണ്ടുവന്ന് പൂജ ചെയ്യിച്ച് നമ്പൂതിരിമാർ പോറ്റിമാർ മടങ്ങിപ്പോകാതിരിക്കാൻ വേണ്ടി പൂജാരിക്ക് വേണ്ടി ഭൂസ്വത്തുക്കൾ എഴുതി കൊടുത്ത് നായരുടെ പണം
സ്ഥാപിച്ചത്. പക്ഷേ കേരളത്തിലെ ബഹുഭൂരിപക്ഷം ക്ഷേത്രങ്ങളും സ്ഥാപിച്ചത് നായന്മാരാണ്, നായർ സമുദായം. വൈക്കം ക്ഷേത്രം, ഏറ്റുമാനൂർ ക്ഷേത്രം, ഇതെല്ലാം നായർ സമുദായത്തിന്റെ സമ്പത്താണ്. ബ്രാഹ്മണരെ തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന്, അച്ഛൻ തന്നെ പണ്ട് പറയായിരുന്നു, പുറകിൽ കുടുംബം വെച്ച ബ്രാഹ്മണരെ തമിഴ്നാട്ടിൽ കൊണ്ടുവന്ന് പൂജ ചെയ്യാൻ വേണ്ടി. ഇവര് കുറച്ച് ദിവസം കഴിഞ്ഞ വല്ല പൂച്ചയെ പിടിച്ചുകൊണ്ടിരുന്ന തിരിച്ചു വന്നിടത്തോട്ട് പോയി. അങ്ങനെ ബലാത്കാരമായിട്ട് അവരെ പിടിച്ചുകൊണ്ടുവന്ന് പരശുരാമൻ പുറകിലത്തെ കുടുംബം മുറിച്ചു കളഞ്ഞ് മുമ്പിൽ കുടുംബം വെച്ചു കൊടുത്തെന്നാ പറഞ്ഞത്. ഈ മുമ്പിൽ കുടുംബം വെച്ചാൽ അവിടെ കയറ്റൂല, കാരണം ഇവിടെ കുടുംബം വെച്ചേക്കുന്നവന് അവിടെ കയറ്റില്ല. അങ്ങനെയാണ് നമ്പൂതിരിമാർ വന്നു. അവർക്ക് ക്ഷേത്രങ്ങളെ ചുമന്ന മതി. ആ ക്ഷേത്രങ്ങൾ നോക്കി നടത്താൻ വേണ്ടി പിരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി കോടാനുകോടി രൂപയുടെ ഏക്കർ കണക്കിന് നായർ സമുദായക്കാരുണ്ട്. രാജാക്കന്മാരാ സാമൂതിരി നായരല്ലേ? തിരുവനന്തപുരത്തെ രാജാവ് നായരല്ലയോ? തിരുവിതാംകൂർ രാജാവ്, കൊച്ചി രാജാവ് ശക്തൻ തമ്പുരാൻ നായരല്ലേ? ക്ഷത്രിയൻ എന്ന് പറഞ്ഞാൽ നായർ തന്നെയാണ് ഇതിനകത്ത്. ചിലരെങ്ങനെ രാജപരമ്പരയായിട്ട് വന്നു എന്നുള്ളതല്ലാതെ അവരെല്ലാം നായന്മാർ തന്നെയാണ്. ഈ കേരളത്തിലെ പിന്നെ തിരുവിതാംകൂറിലെ സൈന്യം, ഡിലനായിയെ പിടിച്ചു കെട്ടിക്കൊണ്ടുവന്ന സൈന്യം നായർ സമുദായം, നായർ പട്ടാളമാണ്. ഡച്ച് പിന്നെ സൈനികനായ ദിനരായി, നാവികനായിരുന്ന ഡിലനായിയെ പിടിച്ചു കെട്ടി രാജാവിന്റെ അടുത്ത് കൊണ്ടുവരുന്നത്. ഡച്ചുകാരുമായി ആദ്യം ഇന്ത്യയിൽ യുദ്ധം ചെയ്യുന്നത് നായർ പടയാളികളാണ്.